Hi all, welcome to Blasters Arena. Kerala Blasters ഇനി അടുത്ത മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെയാണ് നേരിടുക. അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൈതാനമായ കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. അതിനുശേഷം Kerala Blasters അടുത്ത മത്സരം കളിക്കുക ജനുവരി 24-ാം തീയതിയാണ്. എതിരാളികൾ കൊൽക്കത്തൻ ക്ലബ്ബായ ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാളിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ആ ഒരു മത്സരം നടക്കുക. എന്നാൽ ഈ മത്സരത്തിന് മുന്നേ ഈസ്റ്റ് ബംഗാളിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ പ്രതിരോധ നിരയിലെ ഇന്ത്യൻ സൂപ്പർ താരമായ അൻവർ അലി പരിക്കിന്റെ പിടിയിലാണ്. ആ പരിക്ക് ഒരൽപ്പം ഗുരുതരമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് രേഖപ്പെടുത്തപ്പെട്ട ഇഞ്ചുറി ഹെയർലൈൻ ക്രാക്കാണ്. അതുകൊണ്ട് തന്നെ താരത്തിന് ഇനി ചുരുങ്ങിയത് 2 വീക്കെങ്കിലും പുറത്തിരിക്കേണ്ടി വരും. അതായത് അടുത്ത രണ്ടാഴ്ച കൂടി അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ആ ഒരു മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകും എന്നത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. കഴിഞ്ഞ കൊൽക്കത്തൻ ഡെർബിയിൽ കളിക്കാൻ അൻവർ അലിക്ക് കഴിഞ്ഞിരുന്നില്ല. മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിലായിരുന്നു അൻവർ അലിക്ക് ഈ ഒരു പരിക്ക് പിടികൂടിയത്. പിന്നീട് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ഈസ്റ്റ് ബംഗാൾ അധികൃതർ ശ്രമിച്ചിരുന്നു. അദ്ദേഹം ട്രെയിനിങ്ങിലേക്കൊക്കെ തിരിച്ചെത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് ഫലം കണ്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടി അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരുന്നു എന്നത് ഈസ്റ്റ് ബംഗാളിന് വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.